നമസ്കാരം. Master Mind PSCയുടെ യൂട്യൂബ് ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ PSC പരീക്ഷകൾക്ക് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരു മേഖലയാണ് സാമ്പത്തിക ശാസ്ത്രം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് ഇന്ത്യയിലെ സമ്പദ്ഘടനയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്കായിട്ടുള്ള ഇന്ത്യയിലെ ബഡ്ജറ്റ്. ബഡ്ജറ്റ് എന്ന് വെച്ചാൽ എന്താണെന്ന് നമുക്കറിയാം. ഒരു സാമ്പത്തിക വർഷത്തിൽ പാർലമെന്റിൽ ഗവൺമെൻറ് അവതരിപ്പിക്കുന്ന പ്രതീക്ഷിത വരവ് ചെലവ് കണക്കുകളെക്കുറിച്ചുള്ള പ്രസ്താവന അറിയപ്പെടുന്ന പേരാണ് ബഡ്ജറ്റ്. ഒരു സാമ്പത്തിക വർഷത്തെ മുൻനിർത്തി പാർലമെന്റിൽ കേന്ദ്ര ധനകാര്യമന്ത്രി ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നു. നിലവിൽ ഫെബ്രുവരി 1-നോ ആദ്യത്തെ പ്രവൃത്തി ദിവസവുമാണ് ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത്. മുൻപ് അവതരിപ്പിച്ചുകൊണ്ടിരുന്നത് ഫെബ്രുവരിയിലെ അവസാനത്തെ പ്രവൃത്തി ദിവസമായിരുന്നു. 2017 ഫെബ്രുവരി 1 മുതലാണ് ഇന്ത്യയിൽ ബഡ്ജറ്റ് ഫെബ്രുവരി 1-ന് അവതരിപ്പിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഒരു സാമ്പത്തിക വർഷത്തിൽ പാർലമെന്റിൽ ഗവൺമെന്റ് അവതരിപ്പിക്കുന്ന പ്രതീക്ഷിത വരവ് ചെലവ് കണക്കുകളെക്കുറിച്ചുള്ള പ്രസ്താവനയാണ് ബഡ്ജറ്റ്. ആ ബഡ്ജറ്റ് ഒരു സാമ്പത്തിക വർഷത്തെ മുൻനിർത്തിയാണ് അവതരിപ്പിക്കുന്നത്. പാർലമെന്റിൽ അവതരിപ്പിക്കുന്നു. കേന്ദ്ര ധനകാര്യമന്ത്രിയാണ് അവതരിപ്പിക്കേണ്ടത്. ഓക്കെ, ആ സാമ്പത്തിക വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ എങ്ങനെയാണെന്നറിയാം. ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെയാണ്. ഇന്ത്യയിൽ ഒരു സാമ്പത്തിക വർഷം ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെയാണ്. അതിനെ അടിസ്ഥാനമാക്കി നമ്മുടെ നിലവിലെ സാമ്പത്തിക വർഷം 2024 ഏപ്രിൽ 1 മുതൽ 2025 മാർച്ച് 31 വരെയാണ് നമുക്ക് പറയാം. 2024 ഏപ്രിൽ 1 മുതൽ 2025 മാർച്ച് 31 വരെയാണ് ഇന്ത്യയിലെ ഇപ്പോഴത്തെ സാമ്പത്തിക വർഷം. ആ സാമ്പത്തിക വർഷത്തെ മുൻനിർത്തിയാണ് കേന്ദ്ര ഗവൺമെന്റ് അല്ലെങ്കിൽ കേന്ദ്ര ധനകാര്യമന്ത്രി പാർലമെന്റിൽ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത്. എന്തിനെക്കുറിച്ചാണ് അവതരിപ്പിക്കുന്നത്? പ്രതീക്ഷിക്കുന്ന വരവിനെക്കുറിച്ചും ചെലവിനെക്കുറിച്ചും പ്രസ്താവന രൂപത്തിൽ. കാരണം ബഡ്ജറ്റ് അറിയപ്പെടുന്നത് ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് എന്നാണ്, അല്ലെങ്കിൽ വാർഷിക സാമ്പത്തിക പ്രസ്താവന എന്നാണ്. വാർഷിക സാമ്പത്തിക പ്രസ്താവന അല്ലെങ്കിൽ ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് എന്നാണ്. അപ്പോൾ നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത് 2024 കേന്ദ്ര ബഡ്ജറ്റിനെ കുറിച്ചാണ്. ബഡ്ജറ്റിന്റെ ആധികാരിക ഘടനയെക്കുറിച്ചൊക്കെ നമ്മൾ ക്ലാസ്സുകൾ ചെയ്തിട്ടുണ്ട്. നമ്മളിവിടെ നോക്കാൻ പോകുന്നത് 2024 കേന്ദ്ര ബഡ്ജറ്റുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. ബഡ്ജറ്റ് എന്താണെന്ന് കിട്ടി. ആ ബഡ്ജറ്റിനെ മുൻനിർത്തി 2024 കേന്ദ്ര ബഡ്ജറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം പഠിക്കേണ്ടത് 2024 ബഡ്ജറ്റ് ഒരു ഇടക്കാല ബഡ്ജറ്റ് ആയിരുന്നു. എന്താണ് ഇടക്കാല ബഡ്ജറ്റ്? ആ ഇടക്കാല ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രധാനപ്പെട്ട വരുമാന മാർഗങ്ങൾ ഏതെല്ലാം, കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രധാനപ്പെട്ട ചിലവുകൾ ഏതെല്ലാം, ഇത് രണ്ടും നമ്മൾ എന്താണ് വ്യത്യസ്തമായിട്ട് പഠിക്കേണ്ടതുണ്ട്. അതിനെ മുൻനിർത്തി കഴിഞ്ഞ ഡിഗ്രി പ്രിലിമിനറി പരീക്ഷയ്ക്ക് ചോദിച്ച ഒരു ചോദ്യം കൂടെ നമ്മൾ എന്ത് ചെയ്യുന്നത്, വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്ത നമ്മൾ പഠിക്കാൻ പോകുന്നത് 2024 കേന്ദ്ര ബഡ്ജറ്റാണ്. ഓക്കെ, 2024 കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിച്ചത് നിർമ്മല സീതാരാമൻ. അപ്പോൾ പാർലമെന്റിൽ 2024 കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിച്ചതാരെന്ന് ചോദിച്ചാൽ നിർമ്മല സീതാരാമനാണ്. അവതരിപ്പിച്ച ദിവസം എന്നാണ്? 2024 ഫെബ്രുവരി 1. അപ്പോൾ 2024 ഫെബ്രുവരി 1-നാണ് നമ്മുടെ കേന്ദ്ര ധനകാര്യമന്ത്രിയായ നിർമ്മല സീതാരാമൻ ബഡ്ജറ്റ് അവതരിപ്പിച്ചത്.
ഈ ബഡ്ജറ്റിന്റെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ 2047-ൽ വികസിത ഇന്ത്യ, 2047-ൽ ഇന്ത്യ വികസിത രാജ്യമാക്കുക. ഇതാണ് നമ്മുടെ 2024 കേന്ദ്ര ബഡ്ജറ്റിന്റെ ലക്ഷ്യം. 2047-ൽ വികസിത ഇന്ത്യ. നമ്മൾ കേട്ടിട്ടുണ്ട് വികസിത രാജ്യം, വികസ്വര രാജ്യം, അവികസിത രാജ്യം. പൂർണ്ണമായിട്ടും വളർച്ച കൈവരിച്ച രാജ്യം എന്നാണ് നമ്മൾ വികസിത രാജ്യങ്ങളെ വിശേഷിപ്പിക്കുന്നത്. അവികസിത രാജ്യം വളരെ താഴ്ന്ന ജീവിത നിലവാരം, താഴ്ന്ന സമ്പദ്ഘടനയൊക്കെ ഉള്ള രാജ്യങ്ങളാണ് അവികസിത രാജ്യം. നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട വികസിത രാജ്യം ഏതെന്ന് ചോദിച്ചാൽ അതേതാണ്? നമുക്ക് പറയാം അമേരിക്കയാണ് വികസിത രാജ്യം. നമുക്കൊരു എക്സാമ്പിൾ പറയാൻ പറ്റും. അവികസിത രാജ്യം നമുക്ക് പറയാൻ പറ്റും സൊമാലിയ, സുഡാൻ തുടങ്ങിയ ആഫ്രിക്കൻ രാജ്യങ്ങളൊക്കെ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, അവികസിത രാജ്യങ്ങൾ ഉൾപ്പെടുത്താം. ഏറ്റവും വലിയ വികസ്വര രാജ്യം നമ്മൾ കേട്ട് കഴിഞ്ഞാൽ അതായത് നമുക്ക് ഏത് തന്നെ പറയാൻ പറ്റും? ഇന്ത്യ എന്ന് തന്നെ പറയാം. നമ്മുടെ രാജ്യമായ ഇന്ത്യ ഒരു വികസ്വര രാജ്യമാണ്. ആ ഇന്ത്യയെ എന്താക്കി മാറ്റുക? വികസിത രാജ്യമാക്കി മാറ്റുക. ഇതാണ് 2024 ഫെബ്രുവരി 1-ന് നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച കേന്ദ്ര ബഡ്ജറ്റിന്റെ ലക്ഷ്യം. ഇതൊരു ഇടക്കാല ബഡ്ജറ്റ് ആയിരുന്നു. ഇതെന്തായിരുന്നു? ഒരു ഇടക്കാല ബഡ്ജറ്റ്. ഈ ബഡ്ജറ്റ് ഒരു ഇടക്കാല ബഡ്ജറ്റ് ആയിരുന്നു. അപ്പോൾ എന്താണ് ഇടക്കാല ബഡ്ജറ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പരിപൂർണ ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളിലോ തിരഞ്ഞെടുപ്പ് നടക്കുന്ന കാലങ്ങളിലോ അവതരിപ്പിക്കുന്ന ബഡ്ജറ്റാണ് ഇടക്കാല ബഡ്ജറ്റ്. സിമ്പിൾ ടൈമിലൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. എന്താണ് ഇടക്കാല ബഡ്ജറ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പരിപൂർണ ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലോ തിരഞ്ഞെടുപ്പ് നടക്കുന്ന കാലയളവിലോ അവതരിപ്പിക്കുന്ന ബഡ്ജറ്റാണ് ഇടക്കാല ബഡ്ജറ്റ്. ഈ ഒരു ആശയം ഇന്ത്യയിൽ ആദ്യമായിട്ട് കൊണ്ടുവന്നത് RK Shanmugham ചെട്ടിയാണ്. ഇടക്കാല ബഡ്ജറ്റ് എന്ന ആശയം ആദ്യമായിട്ട് ഇന്ത്യയിൽ നടപ്പിലാക്കിയത് അല്ലെങ്കിൽ കൊണ്ടുവന്ന ആരെന്ന് ചോദിച്ചാൽ ആരാണ്? RK Shanmugham Chetty. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഇടക്കാല ബഡ്ജറ്റ് അവതരിപ്പിച്ച വ്യക്തിയാണ് CD Deshmukh. ആരാണ്? CD Deshmukh. അപ്പോൾ ഇടക്കാല ബഡ്ജറ്റ് ആദ്യമായി അവതരിപ്പിച്ചത് CD ദേശ്മുഖും ഇന്ത്യയിൽ ആദ്യമായിട്ട് ഇടക്കാല ബഡ്ജറ്റ് എന്ന ടേം ആശയം ആദ്യമായിട്ട് കൊണ്ടുവന്ന ആരെന്ന് ചോദിച്ചാൽ അത് RK Shanmugham ചെട്ടിയുമാണ്. ഇന്ത്യയിൽ അവതരിപ്പിച്ച ഈ വർഷത്തെ ബഡ്ജറ്റ് ഒരു ഇടക്കാല ബഡ്ജറ്റാണ്. ഈ വർഷം അവതരിപ്പിച്ചത് ഇടക്കാല ബഡ്ജറ്റാണ്. അവതരിപ്പിച്ചത് നിർമ്മല സീതാരാമനാണ് 2024 ഫെബ്രുവരി 1-ന്. ഈ ബഡ്ജറ്റിന്റെ ലക്ഷ്യം 2047-ൽ വികസിത ഇന്ത്യ. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം എന്താണെന്ന് ചോദിച്ചാൽ 2024 ഫെബ്രുവരി 1-ന് ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച ബഡ്ജറ്റിൻ പ്രകാരം ആ ബഡ്ജറ്റിൽ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമാണ് 4 മുൻഗണനാ വിഭാഗങ്ങളെ പ്രഖ്യാപിച്ചു. ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച 4 മുൻഗണനാ വിഭാഗങ്ങൾ ആരെല്ലാം? കൃത്യമായിട്ട് പഠിക്കുക. വനിതകൾ, യുവാക്കൾ, കർഷകർ, പാവപ്പെട്ടവർ. 2024 ഫെബ്രുവരി 1-ന് പ്രഖ്യാപിച്ച ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച 4 മുൻഗണനാ വിഭാഗങ്ങൾ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ വനിതകൾ, യുവാക്കൾ, കർഷകർ, പാവപ്പെട്ടവർ. ആരൊക്കെയാണ്? വനിതകൾ, യുവാക്കൾ, കർഷകർ, പാവപ്പെട്ടവർ. ബഡ്ജറ്റ് അവതരിപ്പിച്ചത് നിർമ്മലാ സീതാരാമനാണ്. ഈ ബഡ്ജറ്റിലെ ഒരു പ്രഖ്യാപനമായിരുന്നു ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചത് 4 മുൻഗണനാ വിഭാഗങ്ങൾ. അവരാരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വനിതകൾ, യുവാക്കൾ, കർഷകർ, പാവപ്പെട്ടവർ. ഇത്രയും ഓക്കെ ആണെന്ന് കരുതുന്നു. ഓക്കെ, 2024 കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിക്കാനെടുത്ത സമയം 58 മിനിറ്റ് ആണ്. എത്ര മിനിറ്റ് ആണ്? 58 മിനിറ്റ്. ഈ ബഡ്ജറ്റിന്റെ ദൈർഘ്യം എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 58 മിനിറ്റ് ആണ്. എത്ര മിനിറ്റാണ്? 58 മിനിറ്റ്.
ഇത് തന്നെ മറ്റൊരു ചോദ്യമാണ്. ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ കേന്ദ്ര ബഡ്ജറ്റ്. ഇന്ത്യയിൽ അവതരിപ്പിച്ച ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ കേന്ദ്ര ബഡ്ജറ്റായിരുന്നു ഈ വർഷം അവതരിപ്പിച്ച ഇടക്കാല ബഡ്ജറ്റ്. ഇടക്കാല ബഡ്ജറ്റായിരുന്നു. ഇതിന്റെ പ്രത്യേകത ഇത് ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ കേന്ദ്ര ബഡ്ജറ്റാണ്. അപ്പോൾ ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിച്ച വർഷം 2024. അവതരിപ്പിച്ചതാരാണ്? നിർമ്മല സീതാരാമൻ. ആരാണ്? നിർമ്മല സീതാരാമൻ. ബഡ്ജറ്റിന്റെ ടൈം എത്രയായിരുന്നു? 58 മിനിറ്റ്. ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ ബഡ്ജറ്റ് അവതരിപ്പിച്ച വർഷമാണ് 2024. ഇതിനൊപ്പം തന്നെ നമ്മൾ പഠിച്ചിരിക്കേണ്ട മറ്റൊരു ചോദ്യമാണ് ഏറ്റവും ദൈർഘ്യം കൂടിയ ബഡ്ജറ്റ് അപ്പോൾ അവതരിപ്പിച്ചത് ആരാണ്? ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കൊരു സംശയം തോന്നാം. ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ അവതരിപ്പിച്ച നിർമ്മല സീതാരാമനാണ്. അപ്പോൾ ഏറ്റവും ദൈർഘ്യം കൂടിയത് അവതരിപ്പിച്ചത് ആരാണ്? അതും ആര് തന്നെയാണ്? നിർമ്മല സീതാരാമൻ തന്നെയാണ്. 162 മിനിറ്റുള്ള ബഡ്ജറ്റായിരുന്നു. അതായത് 2 മണിക്കൂർ 42 മിനിറ്റുള്ള ഒരു ബഡ്ജറ്റ് അവതരിപ്പിച്ചത് നിർമ്മല സീതാരാമനാണ് 2020-ൽ. അപ്പോൾ ഏറ്റവും ദൈർഘ്യം കൂടിയ ബഡ്ജറ്റും ദൈർഘ്യം കുറഞ്ഞ ബഡ്ജറ്റും അവതരിപ്പിച്ചത് നിർമ്മല സീതാരാമനാണ്. ഏറ്റവും ദൈർഘ്യം കൂടിയ ബഡ്ജറ്റ് അവതരിപ്പിച്ചത് 2020-ൽ, അത് 2 മണിക്കൂർ 42 മിനിറ്റ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ 162 മിനിറ്റ് ഉണ്ടായിരുന്നു. ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ ബഡ്ജറ്റ് അവതരിപ്പിച്ചത് നിർമ്മല സീതാരാമനാണ് 2024-ൽ. 2024-ൽ എത്ര മിനിറ്റ് ഉണ്ടായിരുന്നു? അത് 58 മിനിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ 2024 ബഡ്ജറ്റിന്റെ മറ്റൊരു ചോദ്യമായി ബഡ്ജറ്റിന്റെ പ്രത്യേകത, ബഡ്ജറ്റ് 58 മിനിറ്റാണ് ഉണ്ടായിരുന്നത്. ഓക്കെ, ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ച നിർമ്മല സീതാരാമനുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ നമ്മൾ നോക്കാം, ശ്രദ്ധിക്കുക. അതായത് 5 സമ്പൂർണ്ണ ബഡ്ജറ്റും ഒരു ഇടക്കാല ബഡ്ജറ്റും അവതരിപ്പിച്ച്, തുടർച്ചയായി അവതരിപ്പിച്ച് 6 ബഡ്ജറ്റുകൾ അവതരിപ്പിച്ച മൊറാർജി ദേശായിക്ക് ശേഷം ഈ നേട്ടം കൈവരിക്കുന്ന രണ്ടാമത്തെ വ്യക്തിയാണ് നിർമ്മല സീതാരാമൻ. അതായത് 5 സമ്പൂർണ്ണ ബഡ്ജറ്റും ഒരു ഇടക്കാല ബഡ്ജറ്റും അവതരിപ്പിച്ച് തുടർച്ചയായി 6 ബഡ്ജറ്റുകൾ അവതരിപ്പിച്ച 2 വ്യക്തികൾ ഇന്ത്യയിലുണ്ട്. അതൊന്നാണ് മൊറാർജി ദേശായി. 59 മുതൽ 64 വരെയുള്ള കാലഘട്ടത്തിൽ 5 പരിപൂർണ ബഡ്ജറ്റ് അല്ലെങ്കിൽ 5 സമ്പൂർണ്ണ ബഡ്ജറ്റും ഒരു ഇടക്കാല ബഡ്ജറ്റും ടോട്ടൽ 6 ബഡ്ജറ്റുകൾ അവതരിപ്പിച്ച ആദ്യ വ്യക്തി മൊറാർജി ദേശായി തുടർച്ചയായി അവതരിപ്പിച്ചു. ഈ നേട്ടം കൈവരിക്കുന്ന രണ്ടാമത്തെ വ്യക്തിയാണ് നിർമ്മല സീതാരാമൻ. ആരാണ്? നിർമ്മല സീതാരാമൻ. ഇന്ത്യയിലെ ആദ്യത്തെ പേപ്പർ രഹിത ബഡ്ജറ്റ് അവതരിപ്പിച്ചതും നിർമ്മല സീതാരാമനാണ്. അത് ഏതു വർഷമാണെന്ന് ചോദിച്ചാൽ 2021. ഇന്ത്യയിലെ ഡിജിറ്റൽ ബഡ്ജറ്റാണ് ഇപ്പോൾ അവതരിപ്പിക്കുന്നത്. നിലവിൽ ഇന്ത്യയിൽ അവതരിപ്പിക്കുന്ന ഡിജിറ്റൽ ബഡ്ജറ്റുകളാണ്. ആ ഡിജിറ്റൽ ബഡ്ജറ്റ് ആദ്യമായിട്ട് അവതരിപ്പിച്ച വർഷം 2021. അതും ആര് തന്നെയാണ്? നിർമ്മല സീതാരാമൻ. ആരാണ്? നിർമ്മല സീതാരാമൻ. ഓക്കെ, 2024 കേന്ദ്ര ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കേണ്ടത് ദാ ഈ ഒരു ഭാഗത്തു നിന്നാണ്. അതായത് 2024 ബഡ്ജറ്റ് പ്രകാരമുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രധാനപ്പെട്ട വരുമാന മാർഗങ്ങൾ ഏതെല്ലാം? ഇതിനെ മുൻനിർത്തിയാണ് കഴിഞ്ഞ ഡിഗ്രി പ്രിലിമിനറി പരീക്ഷയ്ക്കും ചോദ്യം ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ഡിഗ്രി പ്രിലിമിനറി ചോദ്യം 2023 കേന്ദ്ര ബഡ്ജറ്റിൽ പ്രകാരം ഏറ്റവും വലിയ വരുമാന മാർഗം ഏതാണ്, അല്ലെങ്കിൽ ഏറ്റവും വലിയ നികുതി വരുമാന മാർഗം ഏതാണ്? അത് പഠിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? 2024 ബഡ്ജറ്റിന് അനുസരിച്ചുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ വരവുകൾ ഏതൊക്കെയാണെന്ന് പഠിക്കണം. നമുക്ക് നോക്കാം.
2024 കേന്ദ്ര ബഡ്ജറ്റ് പ്രകാരം കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രധാനപ്പെട്ട വരുമാന മാർഗങ്ങൾ ഏതെല്ലാം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നാമത്തെ ഏറ്റവും വലിയ വരുമാനമാണ് കടം വാങ്ങലും ബാധ്യതകളും. കേന്ദ്ര ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ വരുമാന മാർഗമാണ് കടം വാങ്ങലും ബാധ്യതകളും. അത് 28%. എത്ര ശതമാനമാണ്? 28%. Income tax 19%. Income tax എത്രയാണ്? 19%. അതായത് ആദായ നികുതിയിൽ നിന്ന് ലഭിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ വരുമാനം 19%. ഏറ്റവും വലിയ വരുമാന മാർഗം എന്ന് ചോദിച്ചാൽ അത് കടം വാങ്ങലും ബാധ്യതകളുമാണ്, 28%. ഇൻകം ടാക്സ് 19%. മൂന്നാമത്തെ ഏറ്റവും വലിയ വരുമാനമാണ് GST, അത് 18%. അപ്പോൾ നിലവിൽ GST വരുമാനം എത്രയാണെന്ന് ചോദിച്ചാൽ 18%. എത്രയാണ്? 18%. കോർപ്പറേറ്റ് ടാക്സ് 17%. നിലവിൽ കോർപ്പറേറ്റ് ടാക്സ് എത്രയാണ്? 17%. അപ്പോൾ ആദ്യത്തെ 4 ശതമാനങ്ങൾ അല്ലെങ്കിൽ 4 വരവുകൾ കൃത്യമായിട്ട് പഠിക്കുക. ഇത് പഠിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, എങ്കിലും വളരെയധികം എന്താണ് തവണ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. ഒന്ന്, കടം വാങ്ങലും ബാധ്യതകളും 28%. 2, ഇൻകം ടാക്സ് 19%. 3, GST 18%. 4, corporate tax 17%. 5, non tax receipt 7%. Non tax റെസിപ്റ്റുകൾ 7%. Non tax റെസിപ്റ്റുകളിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം കേന്ദ്ര ഗവൺമെന്റ് എത്ര ശതമാനമാണ്? 7%. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു നികുതിയാണ് യൂണിയൻ എക്സൈസ് ടാക്സ്. ആ യൂണിയൻ എക്സൈസ് ടാക്സിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം 5%. എത്രയാണ്? 5%. Customs tax 4%. Customs tax 4%. ഏറ്റവും അവസാനം പറയുന്നതാണ് നോൺ ഡെപ്റ്റ് ക്യാപിറ്റൽ റെസിപ്റ്റുകളിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം 1%. അപ്പോൾ കേന്ദ്ര ഗവൺമെന്റിന് 2024 ബഡ്ജറ്റ് പ്രകാരമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ്. നമ്മുടെ പരീക്ഷയ്ക്ക് 100% പ്രതീക്ഷിക്കാം ഇത് ഈ ഒരു ഭാഗത്ത് നിന്നൊരു ചോദ്യം, അങ്ങനെയുള്ളൊരു ടോപ്പിക്കാണിത്. 2024 കേന്ദ്ര ബഡ്ജറ്റിൻ പ്രകാരമുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രധാനപ്പെട്ട വരുമാന മാർഗങ്ങൾ. അതിലെ കടം വാങ്ങലും ബാധ്യതകളും 28%. ഇൻകം ടാക്സ് 19%. GST 18%. Corporate tax 17%. Non tax receipt 7%. Union excise tax 5%. Customs tax 4%. Non ഡെപ്റ്റ് capital receipt 1%. ഇത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് 2024 കേന്ദ്ര ബഡ്ജറ്റിൻ പ്രകാരം കേന്ദ്ര ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ വരുമാന മാർഗം ഏത് തന്നെയാണ്? കടം വാങ്ങലും ബാധ്യതകളും. കടം വാങ്ങലും ബാധ്യതകളും. നമ്മളിവിടെ വരവുകൾ മാത്രമാണ് പഠിച്ചത്. വരവുകൾ ഉണ്ടെങ്കിൽ നമുക്ക് എന്തുണ്ട്? ചെലവുണ്ട്. നമ്മളിവിടെ പഠിക്കാൻ പോകുന്ന അടുത്ത ഭാഗമാണ് സെൻട്രൽ ഗവൺമെന്റ് ഏറ്റവും പ്രധാനപ്പെട്ട ചിലവുകൾ ഏതെല്ലാം. വരവുകൾ പഠിച്ചു കഴിഞ്ഞു, അടുത്ത് നോക്കാൻ പോകുന്നത് ഏറ്റവും വലിയ ചിലവുകൾ ഏതെല്ലാം. അതും ഇതുപോലെ തന്നെ ശതമാനത്തിനെ അടിസ്ഥാനപ്പെടുത്തി 1 മുതൽ ആദ്യത്തെ എന്താണ് 9ഓളം ചെലവുകൾ നമുക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് അടുത്ത് ചെലവുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. 2024 കേന്ദ്ര ബഡ്ജറ്റ് പ്രകാരമുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രധാനപ്പെട്ട ചിലവുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ഏറ്റവും വലിയ ചിലവാണ് പലിശയും തിരിച്ചടവും. പലിശയും തിരിച്ചടവും 20%. ഏറ്റവും വലിയ ചെലവ് കണക്കാക്കി കഴിയുമ്പോൾ അതിൽ ഏറ്റവും ഒന്നാം സ്ഥാനം നിൽക്കുന്നതാണ് പലിശയും തിരിച്ചടവും 20%. ഏറ്റവും വലിയ വരവ് നമ്മൾ പഠിച്ചു, കടം വാങ്ങലും ബാധ്യതകളും, അത് 28%.
എന്നത് ഇവിടെ പഠിച്ചതാണ് പലിശയും തിരിച്ചടവും. എത്ര ശതമാനമാണ്? 20%. അടുത്ത state shares of tax and duties 20%. State shares of tax and duties 20%. അതായത് സംസ്ഥാനങ്ങൾക്കുള്ള നികുതി വീതം എത്രയാണ്? 20%. ഇതും കേന്ദ്ര ഗവൺമെന്റിന്റെ മറ്റൊരു ചെലവാണ്. State shares of tax and duties 20%. അപ്പോൾ ആദ്യത്തെ രണ്ട് ചെലവുകൾ കിട്ടി. ഏതൊക്കെയാണ്? പലിശയും തിരിച്ചടവും 20%, state shares of tax and duties 20%. കേന്ദ്ര മേഖലാ പദ്ധതികൾ 16%. കേന്ദ്ര മേഖലാ പദ്ധതികൾ 16%. കേന്ദ്ര മേഖലാ പദ്ധതികൾ 16%. മറ്റു ചിലവുകൾ 9%. അതായത് കേന്ദ്ര മേഖലയിൽ നടപ്പിലാക്കുന്ന പദ്ധതികൾ, സെൻട്രൽ സെക്ടർ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് മാറ്റുന്ന തുകകളാണ് കേന്ദ്ര മേഖലാ പദ്ധതികൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതിന് 16% തുകയാണ് മാറ്റുന്നത്. അപ്പോൾ പലിശയും തിരിച്ചടവും 20%, state shares of tax and duties 20%, കേന്ദ്ര മേഖലാ പദ്ധതികൾക്ക് വേണ്ടി 16% ചിലവായിട്ട് മാറ്റുന്നു, മറ്റു ചിലവുകൾ 9%. ഇവിടെ ഡയറക്റ്റ് ആയിട്ട് ചോദിക്കാൻ പറ്റുന്ന മറ്റൊന്നാണ് പ്രതിരോധ മേഖല. നിലവിൽ പ്രതിരോധ മേഖലയ്ക്കായി വകയിരുത്തുന്നത് എത്ര ശതമാനം തുകയാണ്? 8%. എത്രയാണ്? 8%. അപ്പോൾ അഞ്ചാമത്തെ ഏറ്റവും വലിയ ചെലവ് ഏതാണ്? പ്രതിരോധം 8%. കേന്ദ്രീകൃത പദ്ധതികൾ അല്ലെങ്കിൽ സെൻട്രൽ സ്പോൺസേഡ് പ്രോഗ്രാം എന്ന് പറയാം. സെൻട്രൽ സ്പോൺസേഡ് പ്രോഗ്രാം അതായത് കേന്ദ്രീകൃത പദ്ധതികൾ 8%. എത്രയാണ്? 8%. അപ്പോൾ ആദ്യത്തെ 6 ചെലവുകൾ ഒന്നുകൂടെ നോക്കുക. 2024 കേന്ദ്ര ബഡ്ജറ്റിനെ മുൻനിർത്തിയാണ് നമ്മൾ പറയുന്നത്. പലിശയും തിരിച്ചടവും 20%, state shares of tax and duties 20%, കേന്ദ്ര മേഖലാ പദ്ധതികൾ 16%, മറ്റു ചിലവുകൾ 9%, പ്രതിരോധം 8%, കേന്ദ്രീകൃത പദ്ധതികൾ 8%. അടുത്ത് പഠിക്കേണ്ടതാണ് ഫിനാൻസ് കമ്മീഷൻ ആൻഡ് ട്രാൻസ്ഫർ 8%. Finance commission and transfer 8%. Finance commission and transfer 8%. സബ്സിഡികൾ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്ര ഗവൺമെന്റ് മറ്റൊരു ചെലവാണ് സബ്സിഡികൾ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ചെലവുകൾ 6%. ശമ്പളവും പെൻഷനും, അതായത് കേന്ദ്ര ഗവൺമെന്റ് ജീവനക്കാർക്ക് ശമ്പളവും പെൻഷനൊക്കെ നൽകാൻ വേണ്ടിയിട്ട് മാറ്റുന്ന തുക 4%. അപ്പോൾ ശമ്പളവും പെൻഷനും 4%. ഇതാണ് സെൻട്രൽ ഗവൺമെന്റിൽ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിന് നിലവിലെ ബഡ്ജറ്റ് പ്രകാരമുള്ള ചിലവുകൾ. നമ്മൾ വരവുകൾ പഠിച്ചു, ഇതുപോലെ തന്നെ ശതമാനം ചേർത്ത് പറഞ്ഞതാണ്. ഇവിടെ പഠിക്കുന്നതാണ് ചെലവുകൾ. പലിശയും തിരിച്ചടവും 20%, state shares of tax and duties 20%, കേന്ദ്ര മേഖലാ പദ്ധതികൾ 16%, മറ്റു ചിലവുകൾ 9%, പ്രതിരോധം 8%, കേന്ദ്രീകൃത പദ്ധതികൾ 8%, ഫിനാൻസ് കമ്മീഷൻ ആൻഡ് ട്രാൻസ്ഫർ 8%, സബ്സിഡികൾ 6%, ശമ്പളവും പെൻഷനും 4%. ഇതിനെ മുൻനിർത്തി ഈ ബഡ്ജറ്റിന്റെ ഡിജിറ്റൽ ഫോർമാറ്റ് നമുക്ക് നോക്കാം. ഡിജിറ്റൽ ബഡ്ജറ്റ് ആണ്. ഈ ഡിജിറ്റൽ ഫോർമാറ്റ് നമുക്ക് എന്താണെന്ന് നോക്കാം. ഇതിൽ തന്നെ വരവ് ചെലവുകൾ ഒരു ഗ്രാഫായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് എന്താണെന്ന് നോക്കാം. 2024 ബഡ്ജറ്റിലെ ചെലവുകളാണ് ഈ ഒരു ഭാഗത്തിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് 2024 ബഡ്ജറ്റിലെ വരവുകൾ നമ്മളുടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ആ ചെലവുകളും വരവുകളും കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്, ശ്രദ്ധിക്കുക.
ഇവിടെ നമ്മൾ 2023 ബഡ്ജറ്റും നമ്മുടെ കേന്ദ്ര ബഡ്ജറ്റിന്റെ ഡിജിറ്റൽ ഫോർമാറ്റ് ഡൗൺലോഡ് ചെയ്താൽ നമുക്കത് കിട്ടുന്നതായിരിക്കും. ഇത് ഡിജിറ്റൽ ഫോർമാറ്റ് ആണ്. ഇതിൽ വളരെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഏറ്റവും വലിയ വരവുകൾ, ഇതാണ് വരുമാനത്തിൽ കൊടുക്കുന്ന റുപ്പീസ് കം ഫ്രം എവിടെ നിന്നൊക്കെയാണ് വരുന്നത്. 2024 കേന്ദ്ര ബഡ്ജറ്റാണ് അത് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ ഗ്രാഫ് പരിശോധിച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വരുമാനം എവിടെ നിന്നാണ് അത് കിട്ടും. ബോറോയിങ് ആൻഡ് അതർ ലൈബിലിറ്റീസ്, ഇതാണ് നമ്മൾ പഠിച്ചത്. കടം വാങ്ങലും ബാധ്യതകളും 28%. അങ്ങനെ തുടങ്ങുന്ന എല്ലാത്തിന്റെയും ശതമാനം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഡിജിറ്റൽ ഫോർമാറ്റിൽ കൊടുത്തിരിക്കുന്നതാണ് ആ ഗ്രാഫ്. ഈ ഗ്രാഫ് പഠിച്ചാലും മതി. ഗ്രാഫ് തന്നെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. ഇവിടെ നമ്മൾ വ്യക്തമായിട്ട് 2023 ബഡ്ജറ്റും കേന്ദ്ര ഗവൺമെന്റിന്റെ ബഡ്ജറ്റിനകത്ത് വളരെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കേന്ദ്ര ബഡ്ജറ്റ് പഠിക്കുന്ന സമയത്ത് 2023 ബഡ്ജറ്റോടെ ചേർത്ത് പഠിക്കുക. ഇതുപോലെ തന്നെയാണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത്. നമ്മുടെ മാസ്റ്റർ മൈൻഡ് എന്നുള്ള ആപ്പ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൽ വളരെ വ്യക്തമായിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, 2023 കേന്ദ്ര ബഡ്ജറ്റിനെ കുറിച്ചും പറയുന്നുണ്ട്, 2024 ബഡ്ജറ്റിനെ കുറിച്ചും നമ്മൾ പറയുന്നുണ്ട്. ഇവിടെ നമ്മളിപ്പോൾ ഈ ക്ലാസ്സിൽ 2024 ബഡ്ജറ്റ് മാത്രമാണ് പഠിച്ചത്. നമ്മുടെ മൊബൈൽ ആപ്പിൽ, നിങ്ങളുടെ മാസ്റ്റർ മൈൻഡ് എന്ന് പറഞ്ഞ മൊബൈൽ ആപ്പിൽ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് വളരെ വ്യക്തമായിട്ട് ഇതിനെക്കുറിച്ചുള്ള ആധികാരികമായിട്ടുള്ള ക്ലാസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കുക. നമ്മുടെ ഈ 2024 കേന്ദ്ര ബഡ്ജറ്റാണ് ഇവിടെ പറയുന്നത്. അതിൽ ഏറ്റവും വലിയ വരുമാന മാർഗം ബോറോയിങ് ആൻഡ് അതർ ലൈബിലിറ്റീസ് എന്ന് പറയുന്നുണ്ട്. അതായത് കടം വാങ്ങലും ബാധ്യതകളും ഏറ്റവും വലിയ വരുമാനം. ഇവിടെ നമ്മുടെ പ്രധാനപ്പെട്ട വരവുകളെല്ലാം പറയുന്നുണ്ട്. അവിടെ പറയുന്നുണ്ട് കോർപ്പറേഷൻ ടാക്സ് അല്ലെങ്കിൽ കോർപ്പറേറ്റ് ടാക്സ് 17%, ഇൻകം ടാക്സ് 19%, അതുപോലെ തന്നെ നോൺ ഡെപ്റ്റ് ക്യാപിറ്റൽ 1%, നോൺ ടാക്സ് റെസിപ്റ്റ് 7%. വളരെ വ്യക്തമായിട്ട് ഈ ഒരു ഗ്രാഫ് പഠിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. Goods and service tax GST 18%. ഓരോന്നിന്റെയും ശതമാനം അടിസ്ഥാനത്തിൽ ആ ഗ്രാഫായിട്ട് കുറെ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് ഇവിടെയും നമ്മുടെ ചെലവുകൾ പറയുന്നത്. 2024-25 ബഡ്ജറ്റ് പ്രകാരമുള്ള ചെലവാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് ഈ ഗ്രാഫിൽ. റുപ്പീസ് ഗോസ് ടു എന്ന് വെച്ചാൽ നമ്മുടെ ചെലവുകൾ, സെൻട്രൽ ഗവൺമെന്റിന്റെ പ്രധാനപ്പെട്ട ചെലവുകൾ, ബഡ്ജറ്റ് 2024-25 ദാ ഇവിടെ പറയുന്നത്. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും വലിയതാണ് ഇൻട്രസ്റ്റ് ആൻഡ് പേയ്മെന്റ് അല്ലെ? ഇൻട്രസ്റ്റ് ആൻഡ് പേയ്മെന്റ്, അതായത് പലിശയും തിരിച്ചടവും നമ്മൾ കിട്ടി 20%. നമ്മൾ നേരത്തെ പഠിച്ചതാണ് 20%. അതുപോലെ തന്നെ ഏറ്റവും വലുത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും state shares of tax and duties നോക്കിയാൽ മനസ്സിലാവും 20%. രണ്ട് ഗ്രാഫുകൾ പരിശോധിച്ചാൽ കിട്ടും. ഇവിടെയും 2023 ബഡ്ജറ്റിന്റെ ഗ്രാഫും കൊടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, നമ്മുടെ ആപ്പിൽ വളരെ വ്യക്തമായിട്ട് 2023-24 ബഡ്ജറ്റിനെ കുറിച്ചും 2024-25 ബഡ്ജറ്റിനെ കുറിച്ചും വളരെ വ്യക്തമായിട്ടുണ്ട്. ഈ ഗ്രാഫ് തന്നെയാണ് നമ്മൾ നേരത്തെ പഠിച്ചത്. പക്ഷെ പഠിച്ചപ്പോൾ 2024 ബഡ്ജറ്റ് മാത്രമാണ് പറഞ്ഞത്. ഈ ഗ്രാഫിനെ മുൻനിർത്തി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? രണ്ട് ബഡ്ജറ്റും താരതമ്യം ചെയ്ത് പഠിക്കാനായിട്ട് സാധിക്കും. എല്ലാവരും വളരെ വ്യക്തമായിട്ട് പഠിച്ചിരിക്കേണ്ട ടോപ്പിക്കാണ് 2024 ബഡ്ജറ്റ്. ഈ പഠിച്ച കാര്യത്തെ മുൻനിർത്തിക്കൊണ്ട് നമുക്ക് കഴിഞ്ഞ ബഡ്ജറ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യം നമുക്ക് ചെയ്തു നോക്കാം. ശ്രദ്ധിക്കുക. നമ്മൾ 2024 കേന്ദ്ര ബഡ്ജറ്റ് പഠിച്ച സമയത്ത് അവിടെ നമ്മൾ പഠിച്ചതാണ് ചെലവുകളും വരവുകളും. അതായത് 2024 ബഡ്ജറ്റ് പ്രകാരമുള്ള വരവുകൾ ചെലവുകൾ. നമ്മുടെ കഴിഞ്ഞൊരു പരീക്ഷ മെയിൽ പ്രസർ ഓഫീസർ എക്സാം 2023 നടന്ന പരീക്ഷയുടെ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് ഇവിടെ പറഞ്ഞത്. ഈ ഒരു ടോപ്പിക് പഠിക്കേണ്ടതിന്റെ പ്രസക്തി നമുക്ക് ഈ ഒരു ചോദ്യം മനസ്സിലാക്കിയാൽ അല്ലെങ്കിൽ ഈ ഒരു ചോദ്യം കണ്ടാൽ മനസ്സിലാവും. 2023 കഴിഞ്ഞ വർഷം നടന്ന പരീക്ഷയാണ്. 2023 ബഡ്ജറ്റിനെ ബേസ് ചെയ്തായിരുന്നു ആ പരീക്ഷയ്ക്ക് ചോദിച്ചത്. അതുകൊണ്ടാണ് പറഞ്ഞത് ഇനി വരാൻ പോകുന്ന പരീക്ഷയ്ക്കും ഇത്തരത്തിലുള്ള ടോപ്പിക്കുകളിൽ നിന്ന് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. ചോദ്യം ഇങ്ങനെയായിരുന്നു: ഇന്ത്യയിലെ കേന്ദ്ര ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ളതിൽ പ്രകാരം ഓരോ വിഭാഗത്തിലേക്കുമുള്ള സർക്കാർ ചെലവുകൾ താഴെ കൊടുത്തിട്ടുണ്ട്. പട്ടികയിൽ ചേരുംപടി ചേർത്തെഴുതുക. ഈ പട്ടിക എന്ത് ചെയ്യുക? ചേരുംപടി ചേർത്തെഴുതുക. ഇതായിരുന്നു കഴിഞ്ഞ പരീക്ഷയുടെ ചോദ്യം.
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ വളരെ വ്യക്തമായിട്ട് ചെലവുകൾ കൊടുത്തിട്ടുണ്ട്. ചെലവുകളും തെറ്റിച്ചാണ് കൊടുത്തിട്ടുള്ളത്. എന്നാലും പ്രതിരോധം ആദ്യം എഴുതിയിട്ടുണ്ട്, സബ്സിഡി എന്ന് എഴുതിയിട്ടുണ്ട്, പെൻഷൻ എഴുതിയിട്ടുണ്ട്, പലിശ തിരിച്ചടവെന്നുണ്ട്. നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ 2024 ചെലവുകൾ മാത്രമാണ് പഠിച്ചത്. നമ്മൾ 2023 ചെലവുകൾ പഠിച്ചിട്ടില്ല. ഇവിടെ അതിന്റെ ശതമാനവും കൊടുത്തിട്ടുണ്ട്. 20%, 7%, 8%, 4%. നമുക്കിത് ചേരുംപടി ചേർത്തെഴുതി ഇതിൽ ഏത് ഓപ്ഷനാണ് കറക്റ്റ് ആണെന്ന് കണ്ടുപിടിച്ചാൽ മാത്രമേ നമുക്ക് ഒരു മാർക്ക് കിട്ടൂ. അപ്പൊ അത്രയും വളരെ ബുദ്ധിമുട്ടാണ് ഒരു മാർക്ക് എന്ത് ചെയ്യുക, സ്കോർ ചെയ്യാന്നുള്ളത്. ഇവിടെ പരീക്ഷ എന്ന് ചോദിച്ചാൽ മെയിൽ പ്രിസൺ ഓഫീസർ എക്സാം ആണ് 2023. ഇവിടുത്തെ ചോദ്യം നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും പലിശ തിരിച്ചടവാണ് ഏറ്റവും വലിയ ചെലവ്. കഴിഞ്ഞ ബഡ്ജറ്റ് നോക്കിയാലും ഈ ബഡ്ജറ്റ് നോക്കിയാലും പലിശയും തിരിച്ചടവും എത്ര ശതമാനമാണ്? 20%. എത്ര ശതമാനമാണ്? 20%. അപ്പൊ പലിശയും തിരിച്ചടവും 20%. അപ്പൊ നമുക്ക് നോക്കാം, നാലാമത്തേതാണ് നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഓപ്ഷനാണ്. നമ്മുടെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. പലിശയും തിരിച്ചടവും 20%. നമുക്കിതിൽ കിട്ടുന്നതാണ് പ്രതിരോധം. രണ്ട് ബഡ്ജറ്റ് നോക്കിയാലും പ്രതിരോധം എത്ര ശതമാനമാണ്? 8%. പ്രതിരോധം 8%. നമ്മൾ നേരത്തെ പഠിച്ചത് 2024 ബഡ്ജറ്റാണ്. ആ ശതമാനമല്ല ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് കഴിഞ്ഞ പരീക്ഷയാണ് 2023 ബഡ്ജറ്റ്. 2023 ബഡ്ജറ്റ് നമുക്ക് പഠിക്കണം, ശ്രദ്ധിച്ചോ. തൊട്ടടുത്തത് സബ്സിഡികൾ 7% തന്നെയാണ്, മാറ്റമില്ല. സബ്സിഡികൾ 7%. ശമ്പളവും പെൻഷനും നൽകാൻ വേണ്ടിയിട്ട് 4%. ഇനി ഇതിനെ മുൻനിർത്തിയുള്ള ഒരു ഓപ്ഷൻ ഇതിലുണ്ടോ നോക്കാം. നമ്മുടെ ഒന്നാമത്തത് പ്രതിരോധം ഒന്നാണ് കൊടുത്തിട്ടുള്ളത്, 1C. ഇതാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ 1C ഉണ്ട് അല്ലെ? 1C ആയിട്ടുള്ള ഓപ്ഷൻസ് രണ്ടെണ്ണം ഉണ്ട്, എയും ഉണ്ട് ഡിയും ഉണ്ട്. 1C. രണ്ടാമത് നോക്കിക്കഴിഞ്ഞാൽ 2B, 2B. ഇതാ ഈ ഓപ്ഷനിൽ രണ്ടാണ് പറയുന്നത്. രണ്ട് നോക്കിക്കഴിഞ്ഞാൽ 2B ആണ് കിട്ടും. മൂന്നാമത്തത് 3D ആണ് വരുന്നത്. 3D ആയിട്ടുള്ള ഓപ്ഷൻ നോക്കിക്കഴിഞ്ഞാൽ ഏത് മാത്രമേ ഉള്ളൂ? ഇത് മാത്രമേ ഉള്ളൂ. ഇപ്പൊ തന്നെ നമുക്ക് ഉറപ്പിക്കാം ഇതാണ് ആൻസർ, 3D. ഇനി നാലൂടെ നോക്കാം, 4A നോക്ക്, 4A. ദാ ഇതാണ് നമ്മുടെ ഉത്തരം. നമ്മുടെ ഉത്തരമായിട്ട് വരുന്ന ഇതാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇത് രണ്ടും വരെ കറക്റ്റ് ആയിരുന്നു, ബാക്കി അങ്ങോട്ട് തെറ്റാണ്. 3ഉം 4ഉം ഡി ഓപ്ഷൻ തെറ്റിയാണ് കൊടുത്തിട്ടുള്ളത്, ശ്രദ്ധിക്കുക. അപ്പൊ ഇത്രയും നമ്മൾ പഠിച്ചാൽ മാത്രമേ, വളരെ വ്യക്തമായിട്ട് പഠിച്ചാൽ നമുക്ക് ഒരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റൂ. ഇത് ചോദിച്ചത് മെയിൽ പ്രിസൺ ഓഫീസർ എക്സാമിനാണ് 2023. ചോദ്യം വളരെ വ്യക്തമായിട്ട് നോക്കുക. ഇന്ത്യയിലെ കേന്ദ്ര ബഡ്ജറ്റ്, ഇത് 2023 ബഡ്ജറ്റിനെ ബേസ് ചെയ്താണ് ഈ ചോദ്യം ചോദിച്ചത്. കേന്ദ്ര ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ളതിൽ പ്രകാരം ഓരോ വിഭാഗത്തിലേക്കുമുള്ള സർക്കാർ ചെലവ് താഴെ കൊടുത്തിരിക്കുന്നുണ്ട്. പട്ടികയിൽ നിന്നും ചേരുംപടി ചേർത്ത് എഴുതുക. പ്രതിരോധം 8%, സബ്സിഡികൾ 7%, ശമ്പളവും പെൻഷനും നമ്മൾ പഠിക്കുക 4%, പലിശയും തിരിച്ചടവ് 20%. ഇനി വരാൻ പോകുന്ന പരീക്ഷകൾക്ക് 2024 കേന്ദ്ര ബഡ്ജറ്റ് ഇതുപോലെ മുൻനിർത്തി ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉത്തരം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഇന്ന് പഠിച്ച ആ കാര്യം കൃത്യമായിട്ട് പഠിച്ചാൽ മതി. ഓക്കെ, ഈ ചോദ്യത്തെ മുൻനിർത്തിയുള്ള കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. എല്ലാവരും ആ ആപ്പ് ഒന്ന് ഡൗൺലോഡ് ചെയ്യുക, കാണാനായിട്ട് ശ്രമിക്കുക. അതിനകത്ത് വ്യക്തമായിട്ട് 2023-24 ബഡ്ജറ്റുകൾ വേർതിരിച്ച് പറയുന്നുണ്ട്, അത് കാണാനായിട്ട് ശ്രമിക്കുക.
മാറുന്ന PSC പഠന രീതികളെ ഭയക്കുന്നവരാണോ നിങ്ങൾ? എങ്ങനെ തുടങ്ങണം, എവിടെ തുടങ്ങണം എന്ന ആശങ്കയിലാണോ? ടെൻഷൻ വേണ്ട, ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. വെറും 3 മാസത്തെ കൃത്യമായ സ്റ്റഡി പ്ലാനോട് കൂടിയ ചിട്ടയായ പഠനത്തിലൂടെ ഒരു സർക്കാർ ജോലി എന്ന സ്വപ്ന സാക്ഷാത്കാരം നേടിയെടുക്കാം Master Mind PSC mobile ആപ്പിലൂടെ. ഇനിയും വൈകിട്ടില്ല, പക്ഷേ ഇനി കാത്തിരിക്കാൻ സമയമില്ല. Download Master Mind PSC mobile app and start learning.